പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The BLASTERS SOCCER. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരം നിലവിൽ ക്ലബ്ബ് വിടുകയാണെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ ആരാധകരോട് പങ്കുവെക്കുന്നത്. എന്താ നമുക്ക് മാർക്കസിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിദേശ സൂപ്പർ താരം നിലവിൽ ക്ലബ്ബ് വിടുകയാണ് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇതുവരെയും വന്നിട്ടില്ലെങ്കിൽ പോലും ഈ താരം നിലവിൽ ക്ലബ്ബ് വിടുകയാണെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ അറിയിക്കുന്നത്. ഒരു ആരാധകന്റെ ചോദ്യത്തിനാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ഒരു മറുപടി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആരാധകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്കായി കളിക്കുന്ന മിലോസ് ക്ലബ്ബ് വിടുമോ എന്നുള്ളതായിരുന്നു ആരാധകന്റെ ചോദ്യം. കൂടാതെ അദ്ദേഹം അടുത്തതായി ഏത് ക്ലബ്ബിലേക്കായിരിക്കും ചേക്കേറുക എന്നുള്ളൊരു കാര്യവും ഈ ആരാധകൻ മാർക്കസിനോട് ചോദിച്ചിരുന്നു. അതിന്റെ മറുപടിയായി മാർക്കസ് മുർഗുലാവോ പറയുന്നത് ഇങ്ങനെയാണ്: എന്തായാലും മിലോസ് ക്ലബ്ബ് വിടും എന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിൽ തുടരില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ആരാധകരെ അറിയിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് തന്നെ നമ്മൾ അറിഞ്ഞതാണ് മിലോസ് ക്ലബ്ബ് വിടും എന്നുള്ളൊരു കാര്യം. കാരണം അദ്ദേഹത്തിന് ഇനിയും ഒരു വർഷം കൂടി കരാറുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തൃപ്തരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വർഷം കൂടി കരാർ ബാക്കി നിൽക്കി അദ്ദേഹത്തെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്ന് നമ്മൾ മുമ്പ് തന്നെ അറിഞ്ഞതാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം തായ്ലാൻഡിലേക്ക് ചേക്കേറുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ആരാധകരോട് വ്യക്തമാക്കുന്നത്. അദ്ദേഹം തായ്ലാൻഡിലെ ഒരു ക്ലബിലേക്ക് ചേക്കേറുമെന്ന് മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. എന്നാൽ തായ്ലാൻഡിലെ ഏത് ക്ലബിലേക്കാണ് താരം പോകുന്നതെന്ന് മാർക്കസ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ thank you post വന്നാൽ ഉടൻ തന്നെ അതും നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും മിലോസും അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി ഊരുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം ആ ജേഴ്സി അഴിച്ചു വെക്കുകയാണ് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും.